നമസ്കാരം, Vivaha Vazhikaatti-യിലേക്ക് സ്വാഗതം. ഇരുപത്തൊന്ന് ഇരുപത്തിനാല് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടിയാണ്. കുട്ടിയുടെ ഫാമിലി ബാർബർ ഫാമിലിയാണെന്ന് അറിയിക്കുന്നുണ്ട്. പി ജി ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. മീഡിയം കളറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. മൂന്ന് ബ്രദേഴ്സാണുള്ളത്. ബ്രദേഴ്സ് പഠിക്കുകയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പ്രപ്പോസലാണ് മെയിനായിട്ട് പരിഗണിക്കുന്നത്. അടുത്ത ജില്ലകളിലുള്ള പ്രപ്പോസലും അനുയോജ്യമായത് പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് സുന്നി യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സാണ്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് height. B Tech software engineering ആണ് ക്വാളിഫിക്കേഷൻ. ബാംഗ്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇവരുടെ വീട് വരുന്നത് പെരിന്തൽമണ്ണ ഭാഗമാണ്. മതപഠനം പത്താം ക്ലാസ് ആണെന്നും കൂടെ തന്നിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി രണ്ട് വയസ്സ് വരെയുള്ള B Tech, M B A or P G വിദ്യാഭ്യാസമുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മൾ വഴി വിവാഹം നോക്കാൻ ആഗ്രഹമുള്ളവർക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.